പ്രധാനപ്പെട്ട രണ്ട് വാർത്തകളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതിലൊന്ന് ജിക്സൺ സിംഗ് തനോജയുമായി ബന്ധപ്പെട്ട നിലവിൽ പുറത്തുവരുന്ന ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ്. രണ്ടാമത്തത് ദിമിത്രിയോസ് ഡയമന്റക്കോസിന്റെ പകരമായിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സ്ട്രൈക്കറായി വരാൻ പോകുന്നത് ആരാണ്? ഇതുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ കടക്കാം. അതിനു മുമ്പായിട്ട് കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് വാർത്തകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ആദ്യം തന്നെ ദിമിത്രിയോസ് ഡയമന്റക്കോസിന്റെ പകരക്കാരനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റിലേക്ക് നമുക്ക് കടക്കാം. നിലവിൽ പുറത്തുവരുന്ന ഏറ്റവും പുതിയ എക്സ്ക്ലൂസീവ് റിപ്പോർട്ടുകൾ പ്രകാരം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ മുന്നേറ്റ താരമായ അർമാൻഡോ സാദിഖുവിനെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് നിലവിൽ Kerala Blasters ശ്രമങ്ങൾ നടത്തുന്നതായാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വരാൻ പോകുന്ന ഇരുപത്തിനാല് മണിക്കൂർ അത്രത്തോളം നിർണായകരമായി മാറും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് മാത്രമല്ല, മറ്റൊരു ക്ലബ്ബും നിലവിൽ അദ്ദേഹത്തിന് ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. Kerala Blasters രണ്ട് വർഷമായിട്ട് ഈ ഒരു താരത്തിന് ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. ഇപ്പോഴാണ് പറ്റിയൊരു അവസരം നിലവിൽ ബ്ലാസ്റ്റേഴ്സിന് ഒത്തു ലഭിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു സൈനിങ് ബ്ലാസ്റ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്യുമോ എന്നുള്ള കാര്യമല്ല, നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അടുത്തായി ജിക്സൺ സിംഗ് തനോജുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായ ജിക്സൺ സിംഗ് പുതിയ സീസണിലേക്ക് വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ജേഴ്സിയിൽ കാണാനുള്ള സാധ്യതകൾ നിലവിൽ വളരെയധികം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ലഭ്യമാകുന്ന അപ്ഡേറ്റുകൾ പ്രകാരം Kerala Blasters ജിക്സൺ സിംഗിന്റെ മുമ്പിലേക്ക് മൂന്ന് വർഷത്തെ ഒരു കോൺട്രാക്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ജിക്സൺ സിംഗ് അതിൽ തൃപ്തനല്ല. അതായത് അദ്ദേഹത്തിന് പുതിയ ചലഞ്ചസ് ആവശ്യമാണ്. അതായത് ഏഷ്യയിൽ അദ്ദേഹത്തിന് കൂടുതൽ കഴിവ് തെളിയിക്കാൻ സാധിക്കുന്ന, അതായത് അവിടെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കുന്ന ക്ലബ്ബുകളിലേക്ക് പോകാൻ താല്പര്യമുണ്ട്. East Bengal or Mohun Bagan Super Giants, അവിടേക്ക് പോകാൻ ജിക്സൺ സിംഗിന് താല്പര്യമുണ്ട്. ഇനി എന്തെങ്കിലും മിറാക്കിൾ സംഭവിക്കുകയാണെങ്കിൽ ജിക്സൺ സിംഗ് ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരും എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. എന്നാൽ ഇതിന്റെ പിന്നാലെയാണ് നിലവിൽ ഒരു കൊൽക്കത്തൻ മാധ്യമത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത്. ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ I think it's a newspaper report. അവരുടെ റിപ്പോർട്ടിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ജിക്സൺ സിംഗിനെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് ഈസ്റ്റ് ബംഗാൾ വളരെയധികം കാലമായിട്ട് ശ്രമങ്ങൾ നടത്തുകയാണ്. ഇപ്പോഴാണ് ഇതിനെ പറ്റിയ സാഹചര്യം എല്ലാം തന്നെ ഒത്തുവന്നത്. എന്തായാലും ജിക്സൺ സിംഗിന്റെ സൈനിങ് ഈസ്റ്റ് ബംഗാൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പോകുന്നതായാണ് അവർ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുപോലെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാനപ്പെട്ട താരമാണെന്നും ഇന്ത്യൻ ടീമിന്റെ സ്ഥിര സാന്നിധ്യമാണ്, അങ്ങനെയുള്ള പോയിന്റ്സും കാര്യങ്ങളും എല്ലാം തന്നെ അവർ മെൻഷൻ ചെയ്തിട്ടുമുണ്ട്. It's just a newspaper report എന്ന് മാത്രം നമുക്ക് പറഞ്ഞുകൊണ്ട് നിലവിൽ ആശ്വസിക്കാം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായിട്ട് കാത്തിരിക്കാം. കാരണം as of now fifty fifty chance എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും കാത്തിരുന്ന് കാണാം. അതുപോലെ ചെറിയ പനിയും കാര്യങ്ങളെല്ലാം പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് സൗണ്ട് കുറച്ച് സീനായിട്ടിരിക്കുന്നത്. എന്തായാലും സെറ്റാവും. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.